ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. കടലപ്പോളൻ്റെ റെസിപ്പിയാട്ടോ ഇന്ന് ചെയ്യുന്നത്. നമ്മളെ കടലപ്പരിപ്പ് വെച്ചിട്ടുള്ള പോളയില്ലേ, അതിൻ്റെ റെസിപ്പി. ഇത് ഭയങ്കര സിമ്പിളാണ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കടലപ്പരിപ്പൊന്ന് പുതിർത്തി വെക്കാനുണ്ട്. ഞാൻ ദാ ഒരു ബൗളെടുത്തിന് അതിലേക്ക് അര കപ്പ് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം കഴുകി എടുത്ത ശേഷമാട്ടോ നമ്മളിത് പുതിർത്തി വെക്കുന്നത്. അപ്പം ഞാനിതാ നല്ലോണം കഴുകി എടുത്ത് വന്നിന്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് പുതിർത്തി വെക്കാം. ഞാനിപ്പോൾ ഒരു മണിക്കൂർ പുതിർത്തി വെക്കുന്നുണ്ട്. ഒരു മണിക്കൂറിന് ശേഷമാട്ടോ ഇതിപ്പോൾ ഞാൻ എടുക്കുന്നത്. നല്ലോണം പുതിർന്ന് വന്നിന്. ഇനി നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ കുക്കറിലേക്ക് മാറ്റി കൊടുത്തിന്. ഇതിനിപ്പോൾ ഒരു ഒരു വിസിലാട്ടോ ഞാൻ അടുപ്പിച്ചെടുക്കുന്നത്. നമ്മൾ പുതിർത്തി വെച്ചുകൊണ്ട് തന്നെ ഒരു വിസിൽ മതി. ആ ഒരു ടൈമിലേക്ക് വെന്ത് വന്നോളൂ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ. അപ്പോൾ ഇതാ നല്ലോണം വേവിച്ചെടുത്ത ശേഷം വെള്ളം കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞിട്ടെടുത്തതാണ് ഇത്. ഇനി അത് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലോണം ചൂട് പോയ ശേഷം മാത്രം മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അഞ്ച് മുട്ടയാട്ടോ എടുക്കുന്നത്. അരക്കപ്പ് കടലപ്പരിപ്പാണ് എടുത്തത്, അതിന് അഞ്ച് മുട്ടയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആറ് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ ഒരു ആറ് ടേബിൾ സ്പൂൺ എന്നുള്ളത് കറക്റ്റ് മധുരം കേട്ടോ. ഇനി ഓവർ മധുരം വേണമെന്നുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ മധുരം കൂട്ടിയെടുക്കാം. പക്ഷേ ഇതൊരു കറക്റ്റ് മധുരം ഇത്. പിന്നെ ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നൊരു അര ടീസ്പൂണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആ മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് രണ്ട് നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിനാണ് ഫൈനായിട്ട് അരച്ചെടുത്ത് വന്നിന്. അതവിടെ മാറ്റി വെക്കാം. ഇനി ഇതിനാണ് ഒരു പാത്രം വെച്ചിന്. നമ്മൾ പോള ഏത് പാത്രത്തിലാണോ ചെയ്തെടുക്കുന്നത് ആ ഒരു പാത്രം തന്നെയായിട്ട് ഈ ഒരു സമയത്ത് വെക്കേണ്ടത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ആർ കെ ജി ചേർത്ത് കൊടുത്തിന്. പിന്നെ അതിലേക്ക് കുറച്ച് കാഷ്യൂ ചേർത്ത് കൊടുക്കാം. ഈ കാഷ്യൂ നമുക്കൊന്ന് വറുത്തെടുക്കാം. കാഷ്യൂ വറുത്തെടുത്തിട്ട് അതവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ഈ സെയിം പാത്രത്തിലേക്ക് നമുക്ക് പോളൻ്റെ ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് അടച്ചു വെക്കാം. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലാട്ടാണ് ഉള്ളത്.
പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഈ പാത്രത്തിന് താഴെയായിട്ട് ഒരു യൂസ് ചെയ്യാത്തൊരു മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ യൂസ് ചെയ്യാത്ത മൂടിയോ അതല്ലെങ്കിൽ യൂസ് ചെയ്യാത്ത പാനോ ഉണ്ടെങ്കിൽ അങ്ങനെ പാത്രത്തിന് താഴെയായിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്ത് മാറ്റി വെച്ച ആ ഒരു കാഷ്യൂ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഒന്നുകൂടി ഒന്ന് അടച്ചു വെക്കാം. ഇത് കറക്റ്റ് ഇരുപത് മിനിറ്റ് കൊണ്ട് അനക്കായി കിട്ടി കേട്ടോ. അപ്പോൾ നിങ്ങൾ ആയിനൊന്ന് നോക്കിയിട്ട് അങ്ങനെ എടുത്ത് മാറ്റിയാൽ മതി. അപ്പം നമ്മൾ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയ കടലപ്പോള റെഡി ആയിന്. ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.